ഇന്നൊരു കല്യാണ വിശേഷമായാലോ? ഇതാണ് കേട്ടോ നമ്മുടെ കല്യാണ ചെറുക്കൻ. എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൻറ്റിയുടെ മോനാണ് കേട്ടോ നമ്മുടെ കല്യാണ ചെറുക്കൻ. അപ്പോൾ ഈ കല്യാണം നടക്കാൻ പോകുന്നത് ആറ്റുകാൽ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ്. അതായത് നമ്മുടെ വധു തിരുവനന്തപുരത്ത് നിന്നാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കൃത്യം ഒന്നര മണിക്ക് ഞങ്ങളിതേ ബസ്സിൽ കയറി ഞങ്ങളുടെ ആഘോഷമൊക്കെ തുടങ്ങി. ഇങ്ങനെ ആർത്തുല്ലസിച്ച് നമ്മുടെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ടിങ്ങനെ പോവുകയാണ് കേട്ടോ. എനിക്കൊന്നാമത് ഇങ്ങനത്തെ കാഴ്ചകൾ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ഈ കടലിൻ്റെ മക്കളായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പച്ചപ്പൊക്കെ കണ്ടാൽ പെട്ടെന്ന് തന്നെ ഞാൻ ആകൃഷ്ടയാകും. അപ്പോൾ അതും ഈ വീഡിയോയിൽ കിടക്കട്ടെ. രാത്രി ഞങ്ങളുടെ ഫുഡൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ സിനിമ കാണാൻ തുടങ്ങി. അതിനിടയ്ക്ക് തൃശ്ശൂർ എത്തിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയാണ്. അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു മാറ്റം കുറയാതെ നല്ല ഒന്നാം തരം ഒരു ഉത്സവം. അങ്ങനെ നീണ്ട മണിക്കൂറുകൾക്കൊടുവിൽ ഞങ്ങളിതേ ആറ്റുകാൽ അമ്പലത്തിലെത്തി. നല്ല തിരക്കായിരുന്നു. ഒന്നാമത് നമ്മുടെ ശബരിമല സീസണാണല്ലോ, മണ്ഡലകാലമാണല്ലോ. അതുകൊണ്ട് തന്നെ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു അവിടെ. നമ്മളിപ്പോൾ ഈ കാണുന്ന ഓഡിറ്റോറിയത്തിൽ ഞങ്ങൾക്ക് രണ്ട് ഡോം അവർ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആറ്റുകാൽ ശ്രീദേവി ക്ഷേത്രം കാണാനായിട്ട് സാധിക്കും. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫ്രഷായി ദേ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഹോട്ടലിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. നല്ല ഭക്ഷണമായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ ഞങ്ങൾ ഈ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞങ്ങൾ രാവിലെ പ്രാതൽ കഴിക്കുന്നതിന് മുൻപ് തന്നെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരെ നല്ലപോലെ പുലർന്നിട്ടുണ്ട്. ഒരു ഏഴര മണിയൊക്കെ ആയിട്ടുണ്ടാകും. പത്തിൻ്റെയും പത്തര മണിയുടെയും ഇടയിലാണ് നമ്മുടെ മുഹൂർത്തം വരുന്നത്. ഞങ്ങളവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടെയുള്ള കുളത്തിൻ്റെ അടുത്തേക്ക് പോയി. ഒരുപാട് മീനുണ്ടായിരുന്നു. അതുകൊണ്ട് മക്കൾ കുറേ നേരം അവിടെ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം ഞങ്ങൾ ഈ പൂജാ സ്റ്റോറിൻ്റെ അടുത്ത് നിന്നു. നല്ലൊരു വാസനയുണ്ടായിരുന്നു പൂക്കളുടെയൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് വീണ്ടും വന്നു. ആദ്യമായിട്ടാണ് ഞാൻ ആറ്റുകാൽ അമ്മയുടെ സന്നിധിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. താലികെട്ടിന് മുന്നോടിയായിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടുംബത്തിലൊരു കല്യാണം ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു ആഘോഷമാണല്ലേ. കുടുംബക്കാരും കൂട്ടുകാരും അതുപോലെ ഇതേ കുറേ കുഞ്ഞു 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 കുട്ടികളൊക്കെ ആയിട്ട് നല്ല രസമുള്ളൊരു കാര്യമാണ് കല്യാണം എന്ന് പറഞ്ഞാൽ. എന്തായാലും എല്ലാവരുടെയും അനുഗ്രഹത്തോടെയും ആശീർവാദത്തോടെയും ദേവിയുടെ തിരുസന്നിധിയിൽ വെച്ച് അവരുടെ താലികെട്ട് കഴിഞ്ഞു. എന്തായാലും എല്ലാ ഐശ്വര്യവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് ദേവിക്ക് ഓഫറിങ്സ് ആയിട്ട് കൊണ്ടു കൊടുത്തിട്ടുള്ള വിളക്കും അതുപോലെ പട്ടൊക്കെയാണ്. കുറഞ്ഞ പൈസയ്ക്ക് അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ചുമ്മാ പോയി എന്തായാലും ഒരു വിളക്ക് വേണമായിരുന്നു ഞങ്ങൾക്ക് ബാംഗ്ലൂരിൽ പോകുമ്പോൾ. അതുകൊണ്ട് തന്നെ ഒരു വിളക്കും അതുപോലെ രണ്ട് സാരിയും ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന്. താലികെട്ടിന് ശേഷം പെണ്ണിൻ്റെ വീട്ടുകാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് വീണ്ടും ഒരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ചടങ്ങുകളൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായി ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. അങ്ങനെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി സദ്യക്കുള്ള സമയമാണ്.
ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം സദ്യ ഞാൻ കഴിക്കുന്നത്. ഇതിൽ മുപ്പത് കൂട്ടം വിഭവം ഉണ്ടായിരുന്നു, മൂന്ന് പായസം അടക്കം. അവസാനം ഈ ബോളിയും പായസവും കൂടെ വന്നു. പക്ഷേ എൻ്റെ വയറ് നിറഞ്ഞത് കാരണം കുറച്ചേ കഴിക്കാൻ പറ്റിയുള്ളൂ. സദ്യയ്ക്ക് ശേഷം ഇങ്ങനെ ചെറുനാരങ്ങയും നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ കല്യാണവും സദ്യയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് നാട്ടിലേക്ക്, നമ്മുടെ കോഴിക്കോട്ടേക്ക്. രാത്രി യാത്ര ശരിക്കും ഭംഗിയുള്ളതായിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ച് എല്ലായിടവും ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രി കാണാൻ നല്ല ഭംഗിയായിരുന്നു. എന്തായാലും കണ്ണിൽ നിദ്ര വന്ന് മൂടുന്നവരെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തു. അപ്പോൾ ഇതേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ അടുത്ത വിശേഷമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you.